പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. 21 പേരുണ്ട്, 6 ലൈക്കേ ആയിട്ടുള്ളൂ. പെട്ടെന്ന് ലൈക്ക് അടിക്കൂ. ഞാൻ ഒരു റീൽസ് എടുത്തോണ്ടിരുന്നതാ, എടുത്തു കഴിഞ്ഞു. അന്നേരം സമയം നോക്കിയപ്പോഴത്തേക്കും ഒരുപാട് ലേറ്റായി. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്തായാലും പിന്നെ ഇനി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും സമയം പോകും. അപ്പോൾ വിചാരിച്ചു എന്തായാലും ഈ കോലത്തിൽ തന്നെ ഇരിക്കാം. പിന്നെ സോമിജി എന്ന് വിളിക്കുന്നുണ്ട്. ഇതാരാണ്? ദർശന വിളിച്ചു എന്ന് ചോദിക്കുന്നുണ്ട് ഹരി. ഇന്നെന്താ സാരി? ഓക്കെ. പിന്നെ വേറെ എന്താണ് വിശേഷം പറയൂ. ഷഫീഖ് ഷാ പറയൂ. അയാൾ പോയോ? ഷഫീഖ് പോയോ? വർക്ക് ചെയ്യുന്നു ദുബായിൽ, ഗ്രാഫിക്സ് വർക്ക് ചെയ്യുന്നു, എയർപോർട്ട് മെട്രോ RD. നല്ലൊരു ജോലി കിട്ടിയത് ഈശ്വര നന്ദി. വീട് തൃശ്ശൂർ ആണോ? Okay okay. Shafeeq ഒരു മെമ്പർഷിപ്പ് എടുക്കുമോ? അപ്പോഴേ ഷഫീഖ് ഒരു മെമ്പർഷിപ്പോ സൂപ്പർ ചാറ്റോ സൂപ്പർ സ്റ്റിക്കറോ എടുക്കൂ. പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം പറയൂ. ഹായ് അച്ചു, എന്നാ ഉണ്ട് വിശേഷം? സുഖമാണോ? രോയി, നിന്നെ കണ്ടിട്ട് ഒത്തിരിയായല്ലോ, നീ എവിടെയായിരുന്നു ഇത്രയും നാള്? സുഖം, ഞാൻ സന്തോഷമായിട്ടിരിക്കുന്നു. പിന്നെ നിനക്ക് സുഖമാണോ? നിന്റെ വിശേഷങ്ങളൊക്കെ പറ. ഷെഫീഖെ, നിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. സുഖമാണോ എല്ലാവർക്കും? എന്താ ആരും ഒന്നും മിണ്ടാത്ത? എല്ലാവരും എന്നോട് പിണക്കാണോ? എല്ലാവരും മെമ്പർഷിപ്പ് എടുക്കൂ. 29 രൂപയുള്ളൂ മെമ്പർഷിപ്പ്. മെമ്പർഷിപ്പ് എടുത്താൽ കമൻറ്റിൽ പ്രയോറിറ്റി കിട്ടും. കൂടാതെ VIP ബാഡ്ജും കിട്ടും. കമൻറ്റ് ബോക്സിൻ്റെ വലതുവശത്ത് ഡോളർ എന്ന സിമ്പലുണ്ട്, അത് ഓപ്പൺ ചെയ്താൽ മെമ്പർഷിപ്പ് കാണാമെന്ന് പറയണുണ്ട് ഹരി. എല്ലാവരും എടുക്കുക. സുഖം അച്ചു, കുറച്ച് ബിസിയായി ആയിരുന്നു അച്ചു. Okay okay toy. പിന്നെ ഹരി ബ്രോ എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ വന്ന് കമൻറ്റ് ഇട്ടായിരുന്നു ദർശന. ഓക്കെ. എന്തൊക്കെയുണ്ട്, സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖം സുഖം, സന്തോഷം. പ്രജു സുഖമായിട്ടിരിക്കുന്നു. അച്ചു എവിടെ താമസിക്കുന്നു? ഹരി, ഞാൻ എറണാകുളം. എന്തൊക്കെയുണ്ട്, സുഖമാണോ? സുഖം, സന്തോഷം, സുഖം. ലച്ചു, പിന്നെ എന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. 22 പേരുണ്ട്. പ്ലീസ് ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. 7 ലൈക്കേ ആയിട്ടുള്ളൂ. എല്ലാവരും ലൈക്ക് അടിക്കൂ. പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം? ഷെഫീഖ് പോയോ? പറയൂ ഗൈസ്, വിശേഷങ്ങളൊക്കെ പറയൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. വിജയരാജ് വന്നിട്ടുണ്ട്, ഹായ് പറയണുണ്ട്. ഹായ് വിജയരാജ്, ലൈവിലേക്ക് സ്വാഗതം.
ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു ഉണ്ണി, ഞാൻ ഫുഡ് കഴിച്ചു. ഉണ്ണി ഫുഡ് കഴിച്ചോ? പിന്നെ എന്താണ് വിശേഷം? വരുന്നുണ്ട്. ഹായ് പറയണുണ്ട്. ഹായ്, ഹലോ. ഓയ് ഓയ്. ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഏഴാമത്തെ കഴിച്ചു എന്ന് പറഞ്ഞ് സ്നേഹം പറയണുണ്ട് ലച്ചു ഉണ്ണി. ഓക്കെ ഉണ്ണി, പിന്നെ വേറെ എന്നാ ഉണ്ട് ഉണ്ണി വിശേഷങ്ങൾ? ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് ഫുഡ് കഴിച്ചു. സുഖമാണോ വിജിരാജ്? സുഖം, സന്തോഷം. വിജിരാജിന് സുഖമാണോ? ഹരി ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം പറയൂ ഗൈസ്. കഴിച്ചു ബ്രോ, നിങ്ങളോ എന്ന് ചോദിക്കുന്നുണ്ട് ഹരി. പറയൂ ഗൈസ്, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. സുഖമാണോ എല്ലാവർക്കും? പിന്നെ എന്തുണ്ട് വിശേഷം പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. ഷാ പോയെന്ന് തോന്നുന്നു. മെമ്പർഷിപ്പ് എടുത്താൽ എടുക്കുന്നവർക്ക് എന്താ ഗുണം? ഷിബു, ഗുണം എന്ന് പറയുമ്പോൾ ആ ഒരു മെസ്സേജ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ തന്നെയാണ് ഗുണം. പിന്നെ സിബി വന്നിട്ടുണ്ട്. അച്ചു നമസ്കാരം പറയണുണ്ട്. നമസ്കാരം സിബി, എന്തൊക്കെയുണ്ട് വിശേഷം? ഭക്ഷണം കഴിച്ചോ? സുഖമാണോ? പിന്നെ എന്നാ?